ആദ്യം തന്നെ പുലർച്ചെ എഴുന്നേറ്റ് 4 മണിയുടെ ഷോ കണ്ട് സ്വയം രക്തസാക്ഷിത്വം വഹിച്ചവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് കുനിക്കുന്നു. കൂലിത്തൊഴിലാളിയിൽ നിന്നും അധോലോക നേതാവിലേക്കുള്ള പുഷ്പയുടെ വളർച്ച കണ്ട സിനിമയായിരുന്നു പുഷ്പ the rice. അധോലോക നേതാവായുള്ള പുഷ്പയുടെ തേർവാഴ്ചയാണ് പുഷ്പ the rule പറയുന്നത്. മാസിന്റെയും സ്വാഗിന്റെയും പര്യായമായിരുന്നു ആദ്യ ഭാഗത്തിലെ അല്ലു അർജുൻ. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ പ്രതീക്ഷ നൽകിയ കാരണങ്ങളിൽ പ്രധാനം ഫഹദ് ഫാസിലിന്റെ വില്ലൻ ആയിരുന്നു. ആദ്യ ഭാഗത്തിൽ അവസാന മണിക്കൂറുകളിലാണ് ഫഹദ് എത്തുന്നത്. അതിനാൽ രണ്ടാം ഭാഗത്തിൽ അല്ലു അർജുൻ ഫഹദ് ഫാസിൽ മത്സരം തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ സകല പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കുന്നൊരു അനുഭവമായിരുന്നു പുഷ്പ 2 the rule. ആദ്യ ഭാഗത്തിലേത് പോലെ തന്നെ രണ്ടാം ഭാഗവും എഴുതിയിരിക്കുന്നത് സുകുമാർ ആണ്. ടിപ്പിക്കൽ മാസ് ഹീറോ ആയിരിക്കുമ്പോഴും വൾനറബിലിറ്റിയും ക്യാരക്ടർ ഫ്ലോസുമുള്ളവരായിരിക്കും സുകുമാറിന്റെ നായകന്മാർ. വൺ ലൈൻ നായകൻ ആകുന്നതിന് പകരം കൃത്യമായൊരു ആർക്കും അവർക്കുണ്ടാകും. എന്നാൽ അത്തരത്തിലുള്ള യാതൊന്നും പുഷ്പ 2-വിന്റെ എഴുത്തിൽ കാണാൻ സാധിക്കില്ല. ആദ്യ ഭാഗത്തിൽ നിന്നും രണ്ടാം ഭാഗത്തിലേക്കെത്തുമ്പോൾ പുഷ്പ സർവശക്തനും സർവവ്യാപിയുമായി തീർന്നൊരു ഡോൺ ആണ്. പരിണാമം പൂർത്തിയാക്കിയ നായകൻ. പുഷ്പയെന്ന മാസ് ഹീറോയുടെ ക്രിപ്റ്റോനെറ്റ് ആയിരുന്നു അയാളുടെ ഭൂതകാലം. തന്റെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതിന് അനുസരിച്ചായിരുന്നു പുഷ്പയുടെ വളർച്ച. എന്നാൽ രണ്ടാം ഭാഗത്തിൽ തന്റെ ദൗർബല്യങ്ങളെയെല്ലാം അതിജയിച്ചൊരു പുഷ്പയെയാണ് കാണുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ പുഷ്പയുടെ ആന്തരിക സംഘർഷങ്ങളിലേക്കും വികാരങ്ങളിലേക്കും കടന്നു ചെല്ലാൻ സാധിക്കുന്നേയില്ല. അതുകൊണ്ടുതന്നെ അയാളുടെ യാത്ര കാഴ്ചക്കാരിൽ നിന്നും വളരെ അകലെയാണ്. പുഷ്പയുടെ ക്യാരക്ടറിൽ മാത്രമല്ല ഈ വളർച്ച ഇല്ലായ്മ കാണാൻ സാധിക്കുക. ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾക്കൊന്നും യാതൊരു ആർക്കുമില്ല. ആദ്യ ഭാഗത്തിലെ വില്ലന്മാർ രണ്ടാം ഭാഗത്തിൽ ഉണ്ടെങ്കിലും അവരും തിയേറ്ററിലിരിക്കുന്ന പ്രേക്ഷകരും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. രശ്മികയുടെ ശ്രീവല്ലിയെ ശ്രീവള്ളിയാക്കുന്നതോടെ ആ ഭാഗവും ശുഭം. പണ്ട് റോക്കി ഭായ് തന്റെ ഭാര്യയ്ക്ക് കാറ്റ് കിട്ടാൻ ഹെലികോപ്റ്റർ പറത്തിയത് എത്രയോ നിസ്സാരം എന്ന് തോന്നിപ്പിക്കുന്നതാണ് ശ്രീവല്ലിക്ക് വേണ്ടിയുള്ള പുഷ്പയുടെ ചെയ്തികൾ. എങ്കിലും പ്രതീക്ഷിച്ചിരുന്നൊരു ക്യാരക്ടർ ഫഹദിന്റെ ഭവൻവർ സിംഗ് ഷെഖാവത്ത് ആയിരുന്നു. വലുതെന്തോ വരാനിരിക്കുന്നു എന്ന തോന്നൽ നൽകിയാണ് ആദ്യ ഭാഗത്തിലെ ഫഹദിന്റെ എൻട്രി. എന്നാൽ ഫഹദ് ഫാസിൽ എന്ന താരത്തെയും അഭിനേതാവിനെയും പരിഹസിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കഥാപാത്ര സൃഷ്ടി. അദ്ദേഹത്തിലെ നടന് ശ്വാസം വിടാനുള്ള ഇടം പോലും എഴുത്ത് നൽകിയിട്ടില്ല. പുഷ്പയുടെ സിൻഡിക്കേറ്റിനുള്ളിലെ വളർച്ചയുടെ ഒപ്പം തന്നെ വൈകാരിക യാത്രയും കാണിക്കുന്നതായിരുന്നു ഒന്നാം ഭാഗം. അതെത്ര മെലോഡ്രാമാറ്റിക് ആണെങ്കിലും. എന്നാൽ ഇവിടെ ആ ഒഴുക്ക് സിനിമയ്ക്കില്ല. അവസാന നിമിഷം ഓർമ്മ വന്നപ്പോൾ എവിടെയെങ്കിലും വെക്കണമല്ലോ എന്ന് കരുതി തിടുക്കത്തിൽ കുത്തിക്കയറ്റിയത് പോലെ തോന്നുന്നതാണ് ഫാമിലി ഇമോഷൻ രംഗങ്ങൾ.
അതുകൊണ്ടുതന്നെ ആ രംഗങ്ങളിലെ വൈകാരികത ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ആദ്യ ഭാഗം പോലെ തന്നെ അല്ലു അർജുന്റെ ഷോ ആണ് രണ്ടാം ഭാഗവും. സ്ഥിരം സോണിൽ നിന്നും അല്ലു അർജുൻ പുറത്തുവന്ന ചിത്രമായിരുന്നു പുഷ്പ. സ്വാഗ് കൊണ്ട് പുഷ്പയെ അയാൾ തന്റെ മറ്റ് നായകന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രകടനത്തിന്റെ കാര്യത്തിൽ തന്റെ തന്നെ അനുകരണമായി മാറിയിരിക്കുകയാണ് അല്ലു അർജുൻ. എഴുത്തുകൂടി കൈവിടുന്നിടത്ത് അല്ലു അർജുന് ഒന്നും ചെയ്യാനില്ല. ഒപ്പം അഭിനയിച്ച മറ്റാർക്കും തന്നെ അഭിനയിക്കാനുള്ള സ്പേസുമില്ല. ആകെ ഉണ്ടായിരുന്നത് ഫഹദിനായിരുന്നു. എന്നാൽ ഫഹദിനും ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത അത്ര മോശം കഥാപാത്ര സൃഷ്ടിയായിരുന്നു ബൻവർ സിംഗ്. ദേശീയ പുരസ്കാരം ലഭിക്കുമെന്ന് രശ്മിക മന്ദാനയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് രണ്ടാം പകുതിയിലെ ആ രംഗമാണെന്നാണ് തോന്നുന്നത്. ആ രംഗമൊഴിച്ചാൽ രശ്മികയ്ക്ക് സ്വാമി സ്വാമി എന്ന് വിളിക്കാൻ മാത്രമേ യോഗമുള്ളൂ. തുടർച്ചയായി ഇങ്ങനെ മോശം നായികമാർ രശ്മികയ്ക്കായി സൃഷ്ടിക്കപ്പെടുന്നുവെന്നത് അമ്പരപ്പിക്കുന്ന കൺസിസ്റ്റൻസിയാണ്. ബാക്കിയൊന്നും ശരിയായില്ലെങ്കിലും മേക്കിങ്ങിൽ ഇടം പിടിക്കാൻ ഇത്തരം സിനിമകൾക്ക് സാധിക്കാറുണ്ട്. എന്നാൽ അതിനുള്ള ശ്രമവും സിനിമയിൽ കാണുന്നില്ല. സംഘട്ടന രംഗങ്ങൾ കൊണ്ട് ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ സാധിക്കുന്നവരാണ് സുകുമാറും അല്ലു അർജുനും. എന്നാൽ കാഴ്ചക്കാരിൽ ഇടിമുഴക്കം പോലെ തോന്നിപ്പിക്കേണ്ട സംഘട്ടനം ഉണ്ടാകേണ്ടിടത്ത് വരുന്നത് മന്ദമാരുതൻ ആണ്. പുഷ്പയിൽ ബാക്കിയുണ്ടായിരുന്ന കനൽ പോലും ആ കാറ്റിൽ കെട്ടടങ്ങും. സിനിമയുടെ പശ്ചാത്തല സംഗീതം തരക്കേടില്ലാത്തതായിരുന്നു. എന്നാൽ ഗാനങ്ങളും വൈകാരിക രംഗങ്ങളിലെ പശ്ചാത്തല സംഗീതവും നിലവാരമുള്ളതായിരുന്നില്ല. ആദ്യ ഭാഗത്തിലെ പാട്ടുകൾ ഏറെക്കുറെ എല്ലാം തന്നെ വേറിട്ട് നിൽക്കുന്നവയായിരുന്നുവെങ്കിൽ ആ വിജയം ആവർത്തിക്കാനുള്ള പാഴ്ശ്രമമാണ് രണ്ടാം ഭാഗത്തിന്റെ സംഗീതം. പാട്ടുകളൊന്നും തന്നെ ഓർത്തിരിക്കാൻ സാധിക്കുന്നതല്ല. വൈകാരിക രംഗങ്ങളിലെ സംഗീത കണ്ണീർ പരമ്പരകളെ നാണിപ്പിക്കുന്നതാണ്. മോശം എഴുത്തും അത്ര തന്നെ മോശം എടുപ്പും കൊണ്ട് വികലമാക്കിക്കളഞ്ഞൊരു സൃഷ്ടിയാണ് പുഷ്പ ടു the rule. ഇതിനൊരു മൂന്നാം ഭാഗം കൂടി വരുന്നുണ്ടെന്ന് അറിയുന്നിടത്ത് പുഷ്പ തന്റെ എതിരാളികളെ മാത്രമല്ല പ്രേക്ഷകരെ പോലും വെല്ലുവിളിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.